ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ക്രിസ്മസിന്റെ ഒരുക്ക ദിനത്തിന്റെ ഏഴാം ദിവസത്തിൽ നമ്മൾ എത്തി നിൽക്കുകയാണ്. ഏഴാം ദിവസത്തിൽ നമ്മൾ എത്തി നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതത്തില് കർത്താവ് ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് നമുക്ക് നന്ദി പറയാം. ഒരു ദിവസം കൂടി ദൈവം നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെച്ചതോർത്ത് നമുക്ക് നന്ദി പറയാം. ഇന്ന് നമ്മൾ ചിന്തിക്കുക, ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ അഞ്ചും ആറും ഏഴും വചനങ്ങള് നമ്മളൊന്ന് ശ്രദ്ധിക്കുകയാണ്. യൂദയായിൽ ദാവീദിന്റെ പട്ടണമായ ബെത്ലഹേമിലേക്ക് ഗർഭിണിയായ ഭാര്യ മറിയത്തോടുകൂടെ പോയി, ജോസഫ് പോയി. അവിടെയായിരിക്കുമ്പോൾ അവൾക്ക് പ്രസവ സമയമെടുത്തു. അവൾ തന്റെ കടിഞ്ഞൂൽ പുത്രനെ പ്രസവിച്ചു. അവനെ പിള്ള കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി. കാരണം സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല. ഒരു കുടുംബത്തിന്റെ അലച്ചിലുകളും യാത്രകളും കുടുംബജീവിതത്തിൽ ദൈവം കൊടുത്ത, തിരുക്കുടുംബത്തിൽ ദൈവം അനുവദിച്ച അനേകം കഷ്ടതകളുടെ നടുവിലൂടെ യൗസേപ്പ് പിതാവും ഗർഭിണിയായ പരിശുദ്ധ മറിയവും യാത്ര ചെയ്യുകയാണ്. അനേകം വാതിലുകൾ മുട്ടി വിളിച്ചിട്ടും കുഞ്ഞിനെ പ്രസവിക്കാൻ ഇടം കിട്ടാതെ, തങ്ങാൻ സ്ഥലം കിട്ടാതെ ഒരു പുൽത്തൊഴുത്തിൽ കുഞ്ഞിന് ജന്മം കൊടുക്കുന്ന മറിയത്തെയും യൗസേപ്പ് പിതാവിനെയും നമ്മളിന്ന് കാണുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഞാൻ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ എനിക്ക് എന്തെങ്കിലും ഇല്ലായ്മകളുണ്ടോ? എന്റെ ജീവിതത്തിലെ ബേസിക് ആവശ്യങ്ങൾ, ബേസിക് ആവശ്യങ്ങളുടെ മുമ്പിൽ എന്തെങ്കിലും എനിക്കില്ലായ്മയെ അനുഭവപ്പെടുന്നുണ്ടോ? മറ്റു പലതും ഇല്ല എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. എനിക്കത് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്നുണ്ട്. എന്റെ ജീവിതത്തിൽ എനിക്ക് എന്തിനാണ് കുറവുള്ളത്? പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ ഉള്ളായ്മകളെ കാണാതെ ഇല്ലായ്മകളെ നോക്കി പരാതി പറയുന്ന ഒരു വ്യക്തിത്വമാണ് എനിക്കും നിങ്ങൾക്കും ഒക്കെയുള്ളത്. ഇപ്പോൾ അനേകം തണുപ്പ്, ഒത്തിരി തണുപ്പ് ചേർന്ന് വരുമ്പോൾ ഓ എന്തൊരു തണുപ്പാ എന്ന് നമ്മൾ ചിന്തിക്കുകയാണ്. ചൂടിന്റെ കുറവിനെ ഓർത്തുള്ള പരാതികൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. ഒരു പക്ഷെ പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് കിട്ടിയ കറിയിൽ ഇച്ചിരി ഉപ്പ് രസം കൂടിപ്പോയെങ്കിൽ എന്തൊരു ഉപ്പാണ് എന്ന്. കഴിക്കാൻ പത്ര പാത്രം നിറയെ ഭക്ഷണമുള്ളപ്പോഴും ഉപ്പുരസത്തിന്റെ കൂടിനെ കുറിച്ച് കൂടുതലിനെ കുറിച്ച് പരാതിപ്പെടുന്ന, നഷ്ടങ്ങളെ ഓർത്ത് വിതുമ്പുന്ന നമ്മുടെ മനസ്സിന്റെ വേവലാതികളുടെ മുമ്പിൽ, ഇല്ലായ്മകളുടെ നടുവിൽ യേശുക്രിസ്തുവിന് ജന്മം കൊടുത്ത പരിശുദ്ധ അമ്മയും കൂടെ നിന്ന യോസേപ്പ് പിതാവിന്റെയും മനസ്സ് നമുക്ക് എത്രയോ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ക്രിസ്മസ് ദിനത്തിന്റെ ഒരുക്ക ദിനങ്ങളിൽ കർത്താവെ, എന്റെ ഇല്ലായ്മകളിൽ പരാതിപ്പെടുന്ന എന്റെ മനസ്സ് കർത്താവെ നീ കാണണേ. എന്റെ ഉള്ളതിനെക്കുറിച്ച് സന്തോഷിക്കാൻ, ഇല്ലായ്മകളെ മറന്ന് ഉള്ളായ്മകളിൽ സന്തോഷിക്കാനുള്ളൊരു കൃപ എനിക്ക് തരണം. പരാതികളില്ലാത്ത, പരിഭവങ്ങളില്ലാത്ത സംതൃപ്തിയുടെ ഒരു ഹൃദയം ഈശോയെ ഈ ദിവസം എനിക്ക് ചേർത്ത് വെക്കണേ. ഈ ഒരുക്ക ദിനങ്ങളിൽ അസംതൃപ്തിയുടെ മനോഭാവം നിന്ന് മാറിപ്പോകട്ടെ. എന്തിനോടും ഏതിനോടും പരിഭവപ്പെടുന്ന എന്റെ മനസ്സ് കർത്താവെ നീ കാണണേ. അതെടുത്തു മാറ്റി എനിക്ക് വലിയ സംതൃപ്തിയുടെ മനോഭാവം തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ക്രിസ്മസ് ദിനം നമുക്കൊരുങ്ങാം. അതിനായിട്ട് ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.